രാത്രി കുറെ കഷ്ടപ്പെട്ട് ഉറങ്ങണ കാരണം രാവിലെ അങ്ങോട്ട് എണീക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ തല കറങ്ങുക, ഛർദ്ദിക്കാൻ വരിക, എന്തോ ഒരു മത്ത് പിടിച്ചൊരു അവസ്ഥയിലാവും ഞാൻ എണീറ്റ് വരിക. പിന്നെ പുലർച്ചെ ആകുമ്പോൾ നമ്മുടെ ആദർശേട്ടൻ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അമ്പലത്തിൽ പോകണം കേട്ടോ.
Hello guys, welcome back to YouTube channel. അപ്പോൾ ഞാൻ വേഗം പോയി കുളിച്ച് എനിക്ക് പാടെ നേരം വൈകിട്ട് എനിക്കാൻ വേണ്ടിയിട്ട് ഒരു 7 മണി, അല്ല 7 മണിയില്ല, 8 മണി ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോകണം. അപ്പോൾ അതിന് വേണ്ടി വേഗം കുളിച്ച് ചടപടയിൽ മാറ്റിയപ്പോൾ അമ്പലത്തിൽ പോണത് വേറെ ഒന്നുമല്ല കേട്ടോ. ആദർശേട്ടൻ ഇന്നലെ രാത്രി ഒരു 12:30 1 മണി ആകുമ്പോഴേക്കും ഇങ്ങോട്ട് പോന്നു. ഇന്ന് ആദർശേട്ടൻ വർക്കുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ നിന്നതായിരുന്നു. പിന്നെ വർക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിളക്കിന് ഇങ്ങോട്ട് വന്നായിരുന്നു കേട്ടോ. അതുവരെ ഞായറാഴ്ച വർക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നതാ. അപ്പോൾ വർക്കില്ലാന്ന് പറഞ്ഞപ്പോൾ ആദർശേട്ടൻ വേഗം ഇങ്ങോട്ട് പോന്നു. രാത്രി വെച്ചിട്ട് അങ്ങോട്ട് പോന്നു കേട്ടോ. ഇങ്ങോട്ട് പോരാൻ കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് അഞ്ചാം മാസമായല്ലോ. അഞ്ചാം മാസത്തിലെ നമ്മുടെ ഇവിടേക്ക് ഒരു ചടങ്ങുണ്ട്. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് പ്രത്യേകിച്ച് ചടങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നോർമലായിട്ട് അങ്ങനെ ഇതായാൽ മതിന്നാ. പക്ഷേ ഇങ്ങനെ ചടങ്ങുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ആദർശേട്ടൻ അത് ചെയ്യണമെന്ന് നിർബന്ധമായിരുന്നു. കാരണം അഞ്ചാം മാസത്തിൽ നെയ്യ് കുടിക്കാൻ പറഞ്ഞൊരു ചടങ്ങ് ഞങ്ങളുടെ ഇവിടെ ഉണ്ട് കേട്ടോ. കോഴിക്കോട് ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഉണ്ട്. ആദ്യം എനിക്കറിയായിട്ടുണ്ട് എന്ന്. അപ്പം ഞാൻ ആദർശേട്ടൻ്റെ അടുത്ത് വലിയ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ആ ഇനി അടുത്ത ഈ ആഴ്ച തൊട്ടിട്ട് ആറാം മാസം സ്റ്റാർട്ട് ചെയ്യും, വ്യാഴാഴ്ച തൊട്ടിട്ട് ആറാം മാസം സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതിന് മുന്നേ നെയ്യ് കുടിക്കണ ചടങ്ങുണ്ട്. അപ്പൊക്ക് കുറേ ചീത്ത കേട്ടിട്ടു, നീ എന്താ നേരത്തെ പറയാഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ആദർശേട്ടൻ ഓടിപ്പടഞ്ഞ് വന്ന് നിന്ന്. അപ്പോൾ നമുക്കിന്ന് ഇവിടുത്തെ അമ്പലത്തിൽ തന്നെ നെയ്യ് പൂജിച്ചിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് ആദർശേട്ടൻ നെയ്യ് വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. എല്ലാവരും വേഗം കുളിച്ച് മാറ്റി റെഡി ചെയ്താട്ടോ. അപ്പോൾ ചേച്ചിയുടെ അവിടുത്തെ അമ്പലം തന്നെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ തന്നെ നെയ്യ് പൂജിച്ച് തരും. അപ്പം അത് ജസ്റ്റ് 3 ദിവസം കഴിക്കുക, അത്രേ ഉള്ളൂ, വലിയ സംഭവമൊന്നുമല്ല. അപ്പോൾ ഈ ചടങ്ങ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് നമ്മളതിനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങനെ കുഞ്ഞൊരു ചടങ്ങാണ്. അപ്പോൾ നമ്മുടെ സിറ്റുവേഷൻസ് ഇങ്ങനെ കാരണം നമ്മളത് വലിയ സംഭവമാക്കണില്ല എന്ന് വെച്ചതായിരുന്നു. അപ്പം എന്തായാലും നമ്മൾ ഇപ്പം ഞാനും ആദർശാണുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ ഉണ്ണിക്ക് നമുക്ക് പറ്റാവുന്ന എല്ലാ കാര്യവും ഒഴിവാക്കരുത് എന്നാണ് ആദർശേട്ടൻ പറഞ്ഞേക്കണേ കേട്ടാ. ചെറിയ ചടങ്ങാ, നമ്മൾ രണ്ടുപേരുള്ള നമ്മൾ രണ്ടുപേരും കൂടി ചെയ്യണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആദർശേട്ടൻ നെയ്യ് വാങ്ങാൻ പോയിട്ടുണ്ട്. ഞാൻ ആദർശേട്ടൻ വന്നിട്ട് നമുക്ക് നെയ്യ് പൂജിക്കാൻ കൊണ്ടു കൊടുക്കണം. പിന്നെ അത് 3 ദിവസം കഴിക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അടുക്കളയിലെ അമ്മയ്ക്കും ചേച്ചിയൊക്കെ ഭയങ്കര പണിയിലാണ്. അപ്പം ഞാനങ്ങോട്ട് പോയി നോക്കട്ടെ.
അങ്ങനെ ഞാൻ അടുക്കളയ്ക്ക് ചെന്ന് നോക്കുമ്പോൾ ദേ ചേച്ചി അമ്മയും കൂടിയിട്ട് പത്തിരി ഉണ്ടാക്കാൻ കേട്ടോ. ആദർശേട്ടനും നമ്മുടെ തേജപ്പനൊക്കെ പത്തിരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എന്നെ വിളിച്ചാൽ മതിയായിരുന്നു. അമ്മ അങ്ങനെ ഇവിടെ ഒന്നും അധികം പത്തിരി ഇങ്ങനെ ഉണ്ടാക്കില്ല. അത് കാരണം അമ്മയ്ക്കൊന്നും വലിയ ഐഡിയ ഇല്ല കേട്ടോ ഇത് കുഴക്കേണ്ട കാര്യമൊക്കെ. എന്നാലും അമ്മ ഏറെക്കുറെ ഒപ്പിച്ചെടുത്തു കേട്ടോ. ചുടുമ്പോൾ കുറച്ചൊരു ബലമുള്ള പോലെ തോന്നി. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല സോഫ്റ്റ് ആയിട്ട് വന്നു കേട്ടോ. പൊടി കുഴയ്ക്കാൻ എന്നെ വിളിക്കാറുന്നില്ല ചോദിച്ചപ്പോൾ പറഞ്ഞു അതിന് നീ എനിക്കണ്ടേന്ന്. കാരണം എൻ്റെ ഉറക്കത്തിൻ്റെ അവസ്ഥ അവർക്ക് നന്നായിട്ട് അറിയേ. കാരണം ഇവർ 3 മണിക്ക് എനിക്കുമ്പോഴും 4 മണിക്കൊക്കെ എനിക്കുമ്പോഴും ഞാൻ ഒന്നരങ്ങ് എനിക്ക് കുത്തിയിരിക്കുന്നുണ്ടാവും. അങ്ങനെ തീരെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് എനിക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. ആദർശേട്ടൻ നെയ്യ് വാങ്ങിക്കാൻ പോയേക്കാട്ടാ. അപ്പോൾ ചേച്ചി എന്തായാലും ഞങ്ങളുടെ ഒപ്പം വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദർശേട്ടൻ നെയ്യ് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, നിങ്ങൾ ഇറങ്ങിക്കോ, ഞാനിവിടെ എത്താറായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവളും കൂടിയിട്ട് ഇതേ നടക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് 2 അടി നടക്കേണ്ട ഇതേ ഉള്ളൂ കേട്ടോ അമ്പലത്തേക്ക്.
അങ്ങനെ ഞാനും അവളും കൂടിയിട്ട് പതുക്കെ പതുക്കെ നടന്ന്, ഞാൻ ആ സ്പീഡിൽ നടന്നാൽ എനിക്ക് കയറ്റമൊക്കെ കയറി ഇറങ്ങി എന്താണെന്നറിയില്ല, എൻ്റെ കാലുമ്പോൾ പെട്ടെന്ന് നീര് വരും. അത് കാരണം ഞാൻ പതുക്കെ പതുക്കെയായിട്ട് നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ എത്തിയിട്ടും ആദർശേട്ടനെ കാണാനില്ല. അപ്പോൾ എവിടെ പോയി ആദർശേട്ടൻ, നെയ്യ് കിട്ടിയാലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അവൾ പറഞ്ഞു അവളവിടെ ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവളെ കൗണ്ടറിൽ പോയിട്ടൊക്കെ എന്താ എങ്ങനെയാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇവിടെ ഒന്നും ഷീട്ടൊന്നും ആക്കണ്ട, നമ്മൾ നമ്പൂതിരിയുടെ കയ്യിൽ നെയ്യ് വാങ്ങിച്ചിട്ട് കൊണ്ടുപോയി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ചേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഞങ്ങൾ
ഞങ്ങൾ അമ്പലത്തേക്ക് എത്തുമ്പോൾ ഏതാണ്ട് 8:45 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ പൂജിച്ച് കിട്ടുമോ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. അല്ലെങ്കിൽ വൈകിട്ട് വന്നിട്ട് വാങ്ങിക്കാന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് രാവിലെ തന്നെ കിട്ടിയിച്ചെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ദേവി ഇന്ന് തന്നെ കിട്ടണേന്ന്. അങ്ങനെ ആദർശേട്ടൻ വരുമ്പോൾ ചന്ദനത്തിരിയും അതുപോലത്തെ എണ്ണയൊക്കെ അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദർശേട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കണത് വേറെ ഒന്നുമില്ല കേട്ടോ, ഇതിപ്പോൾ ഇന്ന് പൂജിച്ച് കിട്ടില്ലേ എന്നുള്ളൊരു ഇത് ആദർശേട്ടൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ആ അമ്പലത്തിലെ നമ്പൂതിരി നല്ലൊരു നമ്പൂതിരിയായിരുന്നു കേട്ടോ. നമുക്ക് വേഗം തന്നെ പൂജിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചീനൊക്കെ അറിയാമല്ലോ, ഡെയിലി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എപ്പോഴും വരണ കാരണം ഇവളതിനൊക്കെ അറിയണോണ്ട് നമുക്കത് വേഗം സെറ്റാക്കി തന്നു കേട്ടോ.
ഗൈസ്, അങ്ങനെ നെയ്യൊക്കെ പൂജിച്ച് കിട്ടി. നമുക്ക് വീട്ടിൽ പോയിട്ട് കുടിക്കാം. ആദർശേട്ടൻ വണ്ടിനെ കേട്ടോ, ആദർശേട്ടൻ വരും. ഞങ്ങൾ രണ്ടുപേരും കൂടി നടക്കുക ചെയ്യണം.
അങ്ങനെ നമ്മളിതേ വീട്ടിലെത്തിയിട്ട്, ഇനി വീട്ടിലെത്തിയിട്ട് നമുക്ക് ചായ കുടിക്കണം. ചേച്ചി ഓൾറെഡി കറിയൊക്കെ ആക്കി വെച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങളിതേ അതിന് മുന്നേ നമ്മൾ വെറും വയറ്റിലാണ് നമ്മൾ നെയ്യ് കുടിക്കേണ്ടത് കേട്ടോ. രാവിലെ കുളി കഴിഞ്ഞിട്ട് വെറും വയറ്റിലാണ് നെയ്യ് കുടിക്കേണ്ടത്. അപ്പോൾ ആദർശേട്ടൻ എൻ്റെ ഒപ്പം ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആദർശേട്ടൻ ഇതേ കുഷൻ്റെ മുകളിലൊക്കെയായിട്ട് കയറിയിരിക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടാണ് കേട്ടോ. അങ്ങനെ അമ്മ എനിക്ക് നെയ്യ് തന്ന്. നെയ്യെന്ന് വെച്ചാൽ എനിക്ക് അധികം ഇങ്ങനെ വെറുതെ കഴിക്കാനൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ കഴിച്ചപ്പോഴൊക്കെ ഫ്ലേവർ വലിയ കുഴപ്പമില്ലാതെ തോന്നിട്ടോ. നമ്മൊരു മിഠായി ഉണ്ട് ഫുള്ളിങ്ങനെ നെയ്യിൻ്റെ ചോയായിട്ടുള്ള എനിക്ക് അതേ ഒരു ഇതാ തോന്നിയത്. അങ്ങനെ അമ്മമ്മയും തന്നുട്ടോ എനിക്ക് നെയ്യ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ നെയ്യ് കുടിക്കണ ചടങ്ങ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ അമ്പലത്തിൽ ഡെയിലി പോയിട്ട് ഇപ്പോൾ 3 ദിവസം ആച്ചെങ്കിൽ 3 ദിവസം നമുക്ക് അമ്പലത്തിൽ പോയിട്ട് അവിടെ നിന്ന് കഴിക്കാം, അല്ലെങ്കിൽ 7 ദിവസം അല്ലെങ്കിൽ 5 ദിവസം അങ്ങനെ കേട്ടോ. ഞാൻ 3 ദിവസത്തെ എടുക്കണേ, കാരണം നമുക്കിപ്പോൾ 6th month ആവാറായല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും 3 ദിവസത്തെ കഴിക്കാമെന്ന് ഇപ്പം വിചാരിക്കണേ. ഇപ്പം അമ്മ എൻ്റെ അടുത്ത് എന്താ പറയണേന്നറിയോ, പോയിട്ട് വെയിൽ കൊണ്ടിട്ട് വരാൻ. ഇത്രയും നേരം അമ്പലത്തിൽ പോയിട്ട് നടന്ന് ആ വെയിലൊക്കെ കണ്ട് വന്ന് എന്നോട് വീണ്ടും വെയിൽ കൊള്ളാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കാവില്ല അമ്മ, എനിക്ക് കുറച്ച് നേരം ഇരിക്കണമെന്ന്. പിന്നെ ചായ കുടിക്കണം, വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ചായയും കടിയൊക്കെ മേശയുടെ മുകളിൽ കൊണ്ട് ഒതുക്കി വെക്കാൻ കേട്ടോ. പിന്നെ ഇതാ ആദർശേട്ടനും അമ്മമ്മയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് നിൽക്കാൻ കേട്ടോ. എന്തെങ്കിലുമൊക്കെ അമ്മമ്മേനെ ഇങ്ങനെ ഇവർ ആദർശേട്ടൻ നന്നായിട്ട് അമ്മമ്മേനെ ഇട്ട് ഇങ്ങനെ ട്രോളും. പിന്നെ ചേച്ചിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട കേട്ടോ. അങ്ങനെ എല്ലാവരും ഇത് കൈയൊക്കെ കഴുകി ഇങ്ങനെ നിൽക്കണ സമയത്ത് നമ്മുടെ തേജപ്പൻ ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ. ഞാനടക്കം പോയിട്ട് ചൊറിഞ്ഞു നോക്കും, പക്ഷെ അവൻ അവിടെ എനിക്ക് അവന് ക്ലാസ്സില്ലാത്ത ദിവസം അവൻ നല്ല ഉറക്കം ഉറങ്ങും കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ പത്തിരിയും സംഭവവും സോയാബീൻ്റെ കറിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാൻ സോയാബീൻ ഉണ്ടാക്കുമ്പോൾ എന്താണെന്ന് അറിയില്ല, എന്തോ വേറൊരു ടേസ്റ്റാവും. ഇവളുണ്ടാക്കിയത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ സ്വാമിമാരെ ആദ്യം ഇരുത്തു, അവർക്കുള്ള ഫുഡ് ആദ്യം നമ്മൾ മാറ്റി വെച്ചു. എന്നിട്ട് നമുക്കും അവരുടെ ഒപ്പം ഇരിക്കാന്ന് പറഞ്ഞിട്ട് നല്ല വർത്താനൊക്കെ പറഞ്ഞ് എല്ലാവരും ഇടയ്ക്ക് മാത്രമല്ലേ നമ്മളിങ്ങനെ എല്ലാവരും ഒരുമിച്ചുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കാൻ കേട്ടോ. അങ്ങനെ ഇതേ വിളമ്പണതൊക്കെ നോക്കിയിട്ട് നമ്മുടെ അമ്മമ്മ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മമ്മയുടെ അടുത്ത് അമ്മ പറയാണ്, അമ്മയൊന്ന് ചിരിച്ചിരിക്കുന്നൊക്കെ. അപ്പോൾ ഞാൻ പറയാണ് കേട്ടോ, അമ്മയുടെ മുഖം ഇങ്ങനെയൊക്കെ തന്നെയാണ്. വീഡിയോസ് എടുക്കണ സമയത്ത് അമ്മയുടെ മുഖം പെട്ടെന്ന് കാണുമ്പോൾ ദേഷ്യം പിടിച്ചിരിക്കണ പോലെ തോന്നും. കാരണം അമ്മയ്ക്ക് ഓരോ പണികളൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് കണ്ണ് കാണില്ല. അമ്മ ഫോൺ യൂസ് ചെയ്യുമ്പോൾ മാത്രമാണ് കണ്ണട വെക്കാറ് കേട്ടോ. അപ്പം അമ്മയ്ക്ക് കണ്ണ് കാണാത്തപ്പോൾ അമ്മ അങ്ങനെ സൂക്ഷിച്ചിങ്ങനെ നോക്കുമ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ മുഖം ആകെ എന്താ പറയുക ഭയങ്കര കുശുമ്പത്തുള്ള പോലെ തോന്നും. അപ്പോൾ ഞാനങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ചായ കൂടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തേജപ്പനെ ഞാൻ പോയിട്ട് നൈസായിട്ട് ഇങ്ങനെ എനിപ്പിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ അമ്മമ്മ ഇത് നാരങ്ങച്ചാറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാരങ്ങ അമ്മയ്ക്ക് അരിഞ്ഞു കൊടുക്കാൻ കേട്ടോ. അമ്മ അവിടെ തുണിയോളം എന്തോ എടുത്തു വെക്കുന്നുണ്ട്. തേജപ്പനെ തോണ്ടി ഞാൻ എനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ അവിടെ നിന്ന് എനിറ്റില്ലേ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയി നോക്കിയപ്പോൾ ആളെവിടെ എനിക്കണ്, ഇതാ അവിടെ കിടക്കുന്നു. അവനെ പിന്നെ എനിക്ക് കിട്ടാൻ കുറച്ചൊരു പണിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഉമ്മറത്ത് പോയി നോക്കിയപ്പോൾ വിനീഷേട്ടനും ചേച്ചിയും എല്ലാവരും അങ്ങനെ ഇരുന്ന് വർത്താനം പറയണ്ട. അങ്ങനെ ഞാനും കുറച്ചു നേരം ഇവരോടൊപ്പം വർത്താനം പറഞ്ഞ് ഉമ്മറത്ത് അങ്ങനെ ഇരുന്നു.
ബാത്റൂം
റൂമിൽ എന്താ അവള് ഫോണും പിടിച്ച് നിൽക്കണമെന്ന് നിങ്ങൾ ആരും വിചാരിക്കരുത് കേട്ടോ. നമ്മുടെ തേജപ്പൻ നല്ലൊരു പണി ഇവിടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ബ്രഷിൽ പേസ്റ്റ് ആക്കിയിട്ട് ചേച്ചി ഇവന്റെ കയ്യിൽ കൊടുത്തു പോയിട്ടുണ്ടായിരുന്നു. ഇവന്റെ കയ്യിൽ നിന്ന് നൈസായിട്ട് ആ ബ്രഷ് ക്ലോസ്റ്റിക്ക് പോയി. എന്തോ ഒരു ആവശ്യത്തിന് അടുക്കളയിൽ പോയിട്ട് വരുമ്പോഴേക്കും ഇവൻ പൈപ്പ് തുറന്നിട്ട് ബ്രഷ് ഇങ്ങനെ ഇരുന്ന് കഴുകുന്നുണ്ട്. ഇവള് ജസ്റ്റ് ക്ലോസ്റ്റിക്ക് നോക്കിയപ്പോൾ അതിലിങ്ങനെ പേസ്റ്റ്. അപ്പോൾ അവനോട് ചോദിച്ചു, എങ്ങനെയാ തേജു ക്ലോസറ്റിലെ പേസ്റ്റ് ആയി ചോദിച്ചപ്പോൾ ഇവൻ കിടന്ന് ഇങ്ങനെ ഉരുണ്ട് കളിക്കുക. അവന്റെ മുഖത്ത് നല്ല കള്ളലക്ഷണം ഉണ്ടായിരുന്നു.
പോയിട്ടില്ലല്ലോ.
ബ്രഷ് കൊണ്ട് പല്ലേപ്പിക്കാം. എന്ത് ഈ അല്ലേ ക്ലോസറ്റിൽ പോയിട്ടില്ലേ പറഞ്ഞു ബ്രഷ്?
ഇവള് പിടിച്ച് കുടഞ്ഞപ്പോഴാട്ടോ തേജപ്പൻ സത്യം പറഞ്ഞത്. ഇവൻ ഒരു കോസ്റ്റിലും ഇല്ലാതെ കൈയിട്ടിട്ട് ക്ലോസറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ബ്രഷ് അങ്ങോട്ട് എടുത്ത്. ഇത്രയും അറപ്പുള്ള തേജു ഇത് എങ്ങനെ ക്ലോസറ്റിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തെന്ന് നമുക്ക് ആർക്കും ഇത് വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതിപ്പോ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ. ഈ ഏജിലുള്ള മുതലോട് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം കേട്ടോ. കാരണം ഇതേപോലെ നമ്മുടെ ബ്രഷൊക്കെ ക്ലോസ്റ്റ് വീണിട്ട് ആരോടും പറയാതെ കയറ്റി വെച്ചിട്ടില്ല എന്ന് ദൈവത്തിന് അറിയാട്ടോ. പിന്നെ ഇന്ന് ഇവന്റെ മുഖത്ത് കള്ളലക്ഷണം കണ്ടോണ്ടാണ് ഇവള് വേഗം പിടിച്ചത്. അല്ലെങ്കിൽ ഇവ ഒന്നും പറയാതെ ചിലപ്പോൾ ആ ബ്രഷ് യൂസ് ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ തേജപ്പന്റെ കോലാഹലങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഒരു ഓറഞ്ച് എടുത്ത് കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഞാനും ആദർശേട്ടനും കൂടിയിട്ട് ഓറഞ്ച് കഴിക്കാൻ പോട്ടെ. അപ്പോൾ വിനീഷേട്ടനുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് ഇതേ ഓറഞ്ച് എടുത്ത് കഴിക്കുകയാണ്. പിന്നെ അമ്മയും ചേച്ചിയും അമ്മമ്മയൊക്കെ അവിടെ അടുക്കളയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവർക്കും കൂടിയുള്ള ഓറഞ്ചൊക്കെ എടുത്തിട്ട് ഞാൻ അടുക്കളയ്ക്ക് പോയി. അങ്ങനെ പിന്നെ ഉച്ചത്തെ ഫുഡിൻ്റെ പ്രിപ്പറേഷനിലാണ് കേട്ടോ എല്ലാവരും ഉള്ളത്. അപ്പോൾ ഒന്ന് ചെറിയ രീതിക്കൊരു സാമ്പാർ, ഉപ്പേരി അതൊക്കെ മാത്രം ഉണ്ടാക്കാന്ന് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
നമ്മുടെ അനീഷിന്റെ പോലെ ഈ ബിഗ് ബോസിലെ.
എന്ത് വിധി ഇത്, എല്ലാം പോയി.
പിന്നെ ആദർശേട്ടൻ എന്നെ കണ്ട കുറച്ച് ദാഹം കൂടുതലാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ വെള്ളം ഉണ്ടാക്കി തരാൻ പറയും കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഇവിടെ വന്നാലല്ലേ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ വെച്ചിട്ട് ഞാൻ പിന്നെ എല്ലാം ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ നാരങ്ങ സർബത്ത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നാരങ്ങയൊക്കെ മുറിച്ചിട്ട് ഞാനിത് സർബത്ത് കലക്കിക്കൊണ്ട് നിൽക്കാൻ കേട്ടോ. ഞങ്ങൾ കോഴിക്കോടുള്ള സമയത്ത് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ വെള്ളം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കുടിക്കൂട്ടെന്ന് വെച്ചാൽ നമ്മൾ ഓരോരോ സംഭവം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കും. സോഡയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മുടെ മഞ്ചാടിയൊക്കെ ഇട്ടിട്ടും അതുപോലെ തന്നെ ഷെയ്ക്കായിട്ടും അങ്ങനെ ഓരോന്ന് കലക്കിലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് കുടിക്കണ സ്വഭാവം മുന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആദർശയുടെ ഒറ്റയ്ക്ക് ചെയ്യില്ല, ഞാൻ വേണം എല്ലാത്തിനും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്നോടൊന്ന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയാടി വെള്ളം ദാഹിക്കുന്നതൊക്കെ പറഞ്ഞപ്പോൾ സർബത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഉണ്ടാക്കി കൊടുത്തു. അമ്മ ഇത് സാമ്പാറിനുള്ള മറ്റേ തേങ്ങയൊക്കെ വറക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അങ്ങനെ അടുക്കളയിലത്തെ പണികളൊക്കെ ഒതുങ്ങിയതിന് ശേഷം ചേച്ചി ഇതേ കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പം അത് നമുക്ക് അറിയാവുന്ന പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞങ്ങൾ പാക്ക് ചെയ്ത് മാറ്റി വയ്ക്കാൻ കേട്ടോ. അപ്പോൾ കുറേ പേര് നമുക്ക് ഇൻസ്റ്റയിലൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ എന്നാലും വെച്ച് നമുക്ക് നമ്മുടെ പരിസരത്ത് തന്നെ നമുക്ക് അറിയണവരുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ നമ്മൾ അവർക്ക് തന്നെയാണ് കൊടുക്കാറ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ 8ാം ക്ലാസ്സിൽ വാങ്ങിച്ച ഡ്രസ്സും അങ്ങനെയൊക്കെ കാണുമ്പോൾ അത് നമുക്ക് എന്തോ ഇമോഷണലി ഒരു ഇതുള്ളതുകൊണ്ട് അവൾ അത് വേണ്ട, അത് നമുക്ക് എടുത്തേക്കാൻ വേണ്ട അങ്ങനെ കുറച്ചങ്ങനെ മാറ്റി വെച്ചു. പിന്നെ നമുക്ക് കൊളാബിനൊക്കെ കിട്ടണ കാരണം ഞാൻ പിന്നെ ഈ ഭാഗത്തേക്ക് നോക്കാൻ പോയില്ല. ഇൻസ്റ്റയിലൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട് ഓരോരുത്തർ ഇങ്ങനെ ഡ്രസ്സ് ഉണ്ടോയെന്ന്. പക്ഷേ നമ്മൾക്ക് കൂടുതൽ നമുക്ക് നമ്മുടെ കൺമുന്നിൽ തന്നെ കുറേ പേരെ കാണുന്നുണ്ട്. അപ്പം നമുക്ക് അറിയണവർക്കായിട്ട് നമ്മൾ കൂടുതൽ കൊടുക്കാറ്.
രാത്രിയാകുമ്പോ അമ്മമ്മ ഹായ് ഹായ് സതോ വിധു എന്നൊക്കെ പറഞ്ഞ് വിളിക്കും.
അതെ, അവിടുന്ന് ഇത്തിരി നല്ലെണ്ണ എടുത്തൂടെ? വിളക്കൊക്കെ ഞാൻ വാങ്ങിയെന്ന്.
സാധനോ ടെസ്റ്റ് ചെയ്തിട്ടില്ലേ? അമ്മക്ക് വാങ്ങി വരാൻ നമുക്ക്. അമ്മക്ക് ഇഷ്ടമല്ലാത്തവരെ നേരെ കൂടെ എറിഞ്ഞാ മതി, പൊട്ടി തെറിയോ.
തലങ്ങ വില ഓടി നടന്ന്.
ആദർശയുടെ അമ്മമ്മയുടെ അടുത്ത് പറയണത് കണ്ണൂർക്ക് കൊണ്ടുപോയിട്ട് അമ്മമ്മയ്ക്ക് ബോംബ് വാങ്ങിച്ചു കൊടുക്കാം, അപ്പം അമ്മമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തവരുടെ നേരക്കൊക്കെ എടുത്ത് എറിഞ്ഞോളാനായിട്ട് പറയണേ. അപ്പം അത് പറഞ്ഞിട്ട് അങ്ങനെ ചിരിക്കായിരുന്നു. അമ്മ അവിടെ നാരങ്ങച്ചാർ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഫുള്ള് റെസിപ്പിയൊന്നും ഞാൻ എടുക്കാൻ മറന്നുപോയി. ഞങ്ങൾ അവിടെ ഇരുന്ന് ഒതുക്കുക അങ്ങനത്തെ പണിയിലായിരുന്നു. അപ്പം അമ്മ അങ്ങോട്ട് വരുമ്പോഴേക്കും അമ്മയുടെ അച്ചാറൊക്കെ അമ്മ ഏതാണ്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ തേജപ്പം കളിക്കാൻ പോയിക്കായിരുന്നു കേട്ടോ. അങ്ങനെ കളിച്ച് ക്ഷീണിച്ചിട്ട് വന്നേക്കാണ്. അപ്പം എല്ലാവരും ഇതേ ഹോളിലൊക്കെ ഫാനൊക്കെ ഇട്ട് അങ്ങനെ കിടക്കാട്ടോ. നല്ല ചൂടുണ്ട് ഇവിടെ. അങ്ങനെ ഇവ ഇങ്ങനെ ആർഷാൻ്റെ അടുത്ത് എന്തോ ഇങ്ങനെ സോപ്പ് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമുക്കിനി ഫുഡ് കഴിക്കണം, ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഇവർക്ക് കുളിക്കാൻ പോകണം എന്നൊക്കെ പറഞ്ഞിരുന്നു. കുളിച്ചിട്ടാണ് ഇവിടെ തൊട്ടടുത്ത് തന്നെ അമ്പലക്കുളം ഉണ്ടല്ലോ, അപ്പോൾ അവിടെ പോയി കുളിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ഇവ എന്തൊക്കെയോ കോഷ്ടി കാണിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനീഷാൻ്റെ ഫ്രണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരുമിച്ച് പോയിട്ട് കുളത്തിൽ പോയിട്ട് കുളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകാൻ നിൽക്കാനുണ്ട്. അപ്പോൾ ആദർശേട്ടൻ ട്രൗസറും പിന്നെ തോർത്തും മുണ്ടൊക്കെ എടുത്തിട്ട് പോവാൻ നിൽക്കാൻ കേട്ടോ.
നോക്കട്ടാ, മുണ്ട് മാറ്റി നനയ്ക്കണ്ട കേട്ടോ.
പിന്നെ ഇവർ കുളിക്കാൻ പോയാൽ എന്തായാലും കുറച്ച് ടൈം എടുക്കുമെന്ന് ഉറപ്പായി. കാരണം 3 പേരുണ്ടല്ലോ. അപ്പോൾ അവർ നന്നായിട്ട് അർമാദിച്ച് കുളിച്ചിട്ടേ വരിക എന്നൊക്കെ അറിയായിരുന്നു. പിന്നെ തേജപ്പനും പിള്ളേരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട്, ഞാൻ കുറച്ച് നേരം പോയിട്ട് AC ഒക്കെ ഇട്ടിട്ട് ഒന്ന് കിടന്ന് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അവൾ ഇങ്ങനെ എഡിറ്റ് ചെയ്യേണ്ട പരിപാടിയിലാണ്. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഫോണിലൊക്കെ തോണ്ടി ഇങ്ങനെ ഇരുന്ന് പിന്നെ ഞാൻ ഉറങ്ങിയില്ല കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ വർത്താനം പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞതിന് ശേഷമാണ് ആദർശനും തേജപ്പനൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പാപ്പനെ കുറേ നേരമായി കുട്ടി സോപ്പിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്, പാപ്പ നമുക്ക് പുറത്ത് പോവുക, പാപ്പ പുറത്ത് പോവുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആദർശേട്ടൻ പറയുന്നുണ്ട് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോവാം. അപ്പോൾ വേറെ ഒന്നിനുമില്ല കേട്ടോ, ജസ്റ്റ് മിഠായി അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവങ്ങനെ ആദർശേട്ടനെ വിളിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ പിന്നെ എല്ലാവരും പറഞ്ഞു ചോറുണ്ടിട്ട് പോവാന്ന്. പിന്നെ നമ്മുടെ തേജപ്പനെ അച്ഛൻ പറഞ്ഞ കാര്യം ഒരു 100 വട്ടം ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോൾ ആദർശേട്ടൻ്റെ ഈശ്വര ഞാൻ പെട്ടല്ലോ എന്നുള്ള രീതിക്കാണ് ആദർശേട്ടൻ ഇരിക്കണേ. ഇവർ പോവാന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം, ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ഇന്നത്തെ ചോറിന് നമുക്ക് സ്പെഷ്യലായിട്ട് പച്ചക്കറിയിൽ ഉണ്ടാവുള്ളൂ, നൂലും പല്ലേ സാമ്പാറും ഉപ്പേരി, മുളക് വറുത്തത് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നെ പപ്പടം, അച്ചാറ്, അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നന്നായിട്ട് ഫുഡ് കഴിക്കണം അങ്ങനെ വിചാരിച്ചു കേട്ടോ.
ഇങ്ങോട്ട് വരി, ചോറുതാ.
അങ്ങനെ പപ്പടം കണ്ടപ്പോൾ നമ്മുടെ തേജപ്പനും ആദർശനും ഒരേപോലെ ചോദിച്ചിട്ട് ഇതെന്താ പപ്പടം ചുവന്നിരിക്കണേന്ന്. അപ്പോൾ നമ്മൾ മൂപ്പിച്ച് കഴിഞ്ഞ് വെച്ചാൽ ഒരു ചുമപ്പ് കളർ കിട്ടുമല്ലോ. പിന്നെ ആദർശേട്ടന് മോര് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ചേച്ചി മോര് എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ അമ്മ ഇത് എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. നമ്മുടെ തേജപ്പന് കറിയൊന്നും വേണ്ട, അവന് പപ്പടം മാത്രം കൂട്ടിയിട്ട് കഴിക്കാന്നൊക്കെ കേട്ടോ പറയണേ. അങ്ങനെ നമ്മളിത് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അങ്ങനെ എല്ലാവരും കൂടിയുള്ള സമയത്ത് ഇങ്ങനെ എന്തോ ഒരു രസമാണ്. ഫുഡ് കഴിക്കണ സമയത്ത് അധികം സംസാരിക്കാൻ പാടില്ല എന്നാണ് പറയാറ്. പക്ഷെ നമ്മളങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇരുന്ന് സംസാരിക്കുക. ഫുഡ് കഴിച്ച് കഴിഞ്ഞാലും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കും. ലാസ്റ്റ് അമ്മയുടെ കൈ ഉണങ്ങണേന് ചീത്ത കേട്ടിട്ടാണ് നമ്മളൊക്കെ ഇവിടുന്ന് എനിക്കാറ് കേട്ടോ. അച്ഛൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അച്ഛൻ വിളക്ക് കഴിഞ്ഞതിൻ്റെ അന്ന് രാത്രിയാകുമ്പോൾ തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞായറാഴ്ച നമ്മുടെ അമ്പലത്തിൽ മാസപൂജ ഉണ്ടായിരുന്നു. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും ആദർശേട്ടനും അമ്മ, വിനീഷേട്ടൻ, അമ്മമ്മ, ചേച്ചി, തേജപ്പൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുക. അപ്പം തേജപ്പൻ നമ്മുടെ ആദർശേട്ടനെ വിടാതെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പാപ്പ നമുക്ക് പോവണ്ടേ പോവണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൈയൊക്കെ കഴുകി ആദർശേട്ടൻ തേജുവിനും കൊണ്ടിട്ട് ഇതേ പുറത്ത് പോയിട്ട് വരാൻ പറഞ്ഞിട്ട് പോകാൻ നിൽക്കാനുണ്ട്. അപ്പം ഞാൻ അത് ഉമ്മറത്തിരുന്നു. ഈ ഒരു സമയത്ത് ഇവരുടെ ഉമ്മറത്തിരിക്കാനേ പറ്റില്ല, ഒടുക്കത്തെ വെയിലാവും, നമ്മൾ കരിഞ്ഞു പോട്ടോ. രാവിലെയും വൈകിട്ടൊക്കെ നല്ല രസമാട്ടോ ഉമ്മറത്തിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഉച്ച സമയം ഭയങ്കര ടാസ്ക് ഉമ്മറത്തിരിക്കാൻ വേണ്ടിയിട്ട്, ഭയങ്കര വെയിലാണ്. എന്താ പറയുക, അങ്ങനെ എന്തോ ഒരു പോലെ കേട്ടോ. അങ്ങനെ ഇവർ പോണ വരെ, ഇവർ പോയി വരണ വരെ ഞാൻ ഉമ്മറത്തിരിക്കാന്ന് വിചാരിച്ച് കുറച്ചു നേരം കസാരയിൽ ഇങ്ങനെ ഇരുന്നു കേട്ടോ. വേഗം വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നേ. ഇവിടെ അടുത്ത് തന്നെയാണ് ഷോപ്പുള്ളത്.
ഓ
അതുകൊണ്ട് ഞാൻ രണ്ടായി.
ഓ, ഒരെണ്ണം എനിക്കിട്ടാ, പകുതി പകുതി എല്ലാതും.
ആ, ആരുങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം എടുത്തോ.
കിൻഡർ ജോയ്, കിൻഡർ ജോയ് വാങ്ങിച്ചപ്പോ എന്താ?
ദാ, ഇല്ല. ആരുങ്ങൾക്ക് ഈ സാധനം പറ്റും.
എന്ത് സാധനം? ഞാൻ പറഞ്ഞില്ല എനക്ക് വേണിക്കണതൊക്കെ എനിക്ക് വേണമെന്ന്.
ഇത് ഇത്
കിൻഡർ ജോയ് വാങ്ങിച്ചിട്ടുണ്ടാക്കിയെന്നാലോ?
ഒരു ഒരു ഒരെണ്ണ ഒരു പോയാലും മതി.
കിൻഡർ ജോയ് ഇങ്ങനെ രണ്ടുപേർക്ക് വാങ്ങിയല്ല, എനിക്ക് വാങ്ങിയതാ.
ഇത് എനിക്കുള്ളതാ.
അയ്യോ.
അമ്മ പറഞ്ഞെടുത്ത.
എനിക്ക് സത്യം പറയാ ഇതൊന്നും വേണ്ട കേട്ടോ. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് വെറുതെ വേണേൽ ചൂടാക്കാൻ വേണ്ടി പറയാട്ടോ. അത് ഞങ്ങൾ മുന്നേ അങ്ങനെയായിരുന്നു, എന്തുണ്ടെങ്കിലും 50-50. ഇവനെന്ത് വാങ്ങിച്ചോ അത് എനിക്ക്, എനിക്കെന്ത് വാങ്ങിച്ചോ അത് അവന്, അങ്ങനെയായിരുന്നു. അപ്പം അത് ഞാൻ വെറുതെ ഇങ്ങനെ പറയാട്ടോ, നിനക്ക് എന്ത് വാങ്ങിച്ചാൽ എൻ്റെ പകുതിക്ക് വേണമെന്നൊക്കെ. ഞാൻ ഒന്നും കഴിച്ചൊന്നും ചെയ്തില്ല കേട്ടോ. എനിക്ക് മിറണ്ടൊന്നും ഞാൻ അപ്പം അങ്ങനത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒന്നും ഞാൻ തീരെ കുടിക്കാറില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഇങ്ങനെ വെറുതെ ഇരുന്ന് ഫോണിലൊക്കെ തോണ്ടി ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. പിന്നെ നമ്മുടെ തേൻനിലാവ് മിഠായി ഞാൻ ഒരെണ്ണം വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താണ് വെറുതെ ഇങ്ങനെ ഓരോ റീൽസും ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ സോഫയിൽ ഇരിക്കായിരുന്നു. പിന്നെ എല്ലാവരും കൂടി റെസ്റ്റിംഗ് മോഡിലായിട്ടോ, എല്ലാവരും ഓരോ ഭാഗത്ത് സൈഡായിട്ട് അങ്ങനെ കിടക്കായിരുന്നു കേട്ടോ. പിന്നെ ഫോൺ ഉണ്ടാവും നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ. അത് കഴിഞ്ഞിട്ട് അമ്മ അതേ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ നമുക്ക് ചായ ഉണ്ടാക്കി തന്നു. ചേച്ചിയുടെ എപ്പോഴും എനിക്ക് ചീത്ത കേൾക്കണതാണ് ഈ ചവിട്ടിയിൽ ഈ ചായക്കടി വെക്കണത്. അവളും മുന്നേ വെച്ചിരുന്നു. പിന്നെ ഓരോരുത്തർ കമന്റ് ഇടാറുണ്ട് നമ്മൾ ചവിട്ടണതല്ല, അതിലങ്ങനെ കഴിക്കണ സാധനങ്ങൾ വെക്കാൻ പാടില്ല എന്ന്. പക്ഷെ നമ്മളിങ്ങനെ വർത്താനം പറയേണ്ട ഇടയിൽ അതൊക്കെ വിട്ടുപോകൂട്ടാ. പിന്നെ നമ്മുടെ അമ്മമ്മ സാരിയൊക്കെ മാറി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ അമ്മമ്മയ്ക്ക് പോവാൻ വേണ്ടിയിട്ട്.
അത് മുറുക്കമുതിയുള്ളൂ. മുറുക്കമുതിയുള്ളൂ. ഇതിലോ ഇതിന്റെ ഉള്ളിലൊരു അറണ്ട്.
പിന്നെ എന്തൊരു വിശേഷം ഉണ്ടായാലും നമ്മൾ മാക്സിമം അടിച്ച് പൊളിച്ച് ലാസ്റ്റ് ഇതേ എല്ലാവരും പോകുമ്പോഴാണ് നമുക്ക് വിഷമം വരിക കേട്ടോ. കാരണം എന്താ, ഇത്രയും നേരം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചുണ്ടായിട്ട് പിന്നെ ഓരോരുത്തരായിട്ട് പോകുമ്പോൾ അത് ഭയങ്കര എന്തോ ഒരു വിഷമമാവും കേട്ടോ. കാരണം അതിപ്പോൾ തൊട്ടിട്ടല്ല, നമ്മൾ കുഞ്ഞു കുട്ടികളാകുമ്പോഴും അതേ വീട്ടിലെന്ത് വിശേഷം ഉണ്ടെങ്കിലും വിരുന്നുകാരൊക്കെ വന്ന് പിന്നെ അവർ തിരിച്ച് പോകുമ്പോഴാണ് നമുക്ക് എന്താ പറയുക, അതൊരു പ്രത്യേക ഒരു ഇതാണ് കേട്ടോ. കാരണം ഇതിപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ടായിട്ട് ഇതിപ്പോൾ ഇനി അമ്മമ്മ പോവും, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോവും, പിന്നെ ഇനി ആദർശേട്ടൻ പോവും. അങ്ങനെ പോകുമ്പോൾ എന്തോ ഒരു പോലെയാവും. പിന്നെ നമുക്ക് ആകെ ഒറ്റപ്പെട്ട പോലെ എന്തോ ഒരു മനസ്സിന് വിഷമം. പിന്നെ ഫുൾ ടൈം നമ്മൾ ഇന്നലെ ഈ സമയത്ത് നമ്മളെല്ലാവരും ഉണ്ടായിരുന്നൂലേ, ഇന്നലെ ഈ സമയത്ത് നമ്മൾ ഇത് ചെയ്യായിരുന്നൂലേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ആദർശയുടെ അമ്മമ്മേനെ ആക്കി വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ സ്കൂട്ടി എടുത്തിട്ടായിട്ട് പോണേ. അപ്പോൾ മാമൻ്റെ വീട് ഇവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരമേ ഉള്ളൂ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദൂരമില്ലാത്ത കാരണം നമ്മൾ അമ്മമ്മ അങ്ങനെ സ്കൂട്ടിയും പോകുമ്പോൾ നമുക്കധികം ടെൻഷനൊന്നും ഇല്ല കേട്ടോ. കുറേ ദൂരത്തുനിന്ന് പോകുമ്പോഴാണ് നമുക്കും ടെൻഷൻ ഉണ്ടാവുക, അവിടെ വരെ എത്തണ്ടേ, കുറേ നേരം ഇങ്ങനെ ഇരിക്കണ്ടേന്ന് വെച്ചിട്ട് കേട്ടോ.
ഞാൻ എന്റെ പണികളൊക്കെ എന്നിട്ട് ഇവിടെ ഇടല്.
അമ്മമ്മക്ക് സ്പീഡ് പേടിയുണ്ടോ?
ആ അകത്തി നോക്ക്, ആ കാണിച്ചു കൊടുത്തു. എടാ, തിന്ന സാധനങ്ങൾ ഇവിടെ കൊടുന്നിടുക.
പോലീസുകാര് കുടിക്കട്ടെ.
അവന്റെ അമ്മല്ല, അവനെ ഇപ്പൊ പറപ്പിക്കുക.
ആകെ ഇടുമ്പളേ ഞാൻ പറഞ്ഞു. അപ്പൊ എന്റെ മുമ്പിലേ, എന്റെ ആദർശന്റെ മുമ്പിൽ ഷോ കാണിക്കാൻ വേണ്ടിട്ടതായിരുന്നു.
അപ്പൊ ഞാൻ പറപ്പിക്കും.
സപ്പോർട്ട് ചെയ്യാം, അമ്മമ്മേനെ സപ്പോർട്ട് ചെയ്യാം.
മുറുക്കെ പിടിച്ചിരുന്നു.
വെയിറ്റുണ്ടല്ലേ കള്ളി. അധികം പിന്നോട്ട് പോണ്ട. അല്ലല്ല, അമ്മമ്മേനെ മുന്നിലിരുത്തിയാലോ?
ആ, പതുക്കെ പോയാ മതിട്ടാ.
കുടുങ്ങിയാലും ചാടരുത്, അത്രേ ഉള്ളൂ.
പിന്നെ ഇത് അമ്മ അപ്പുറത്തെ വീട്ടിലത്തെ സുധേച്ചിനെ വിളിച്ചിട്ട് നിൽക്കാൻ കേട്ടോ, എന്തോ മുളകിന്റെ വിത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവളുടെ ഇവിടെ എന്ന് പറയുമ്പോൾ അത്രയും ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരെ വീടിന്റെ തൊട്ടപ്പുറത്തൊക്കെ ഉള്ളവർ കേട്ടോ. ഭയങ്കര എല്ലാ കാര്യത്തിനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും എല്ലാം കൊണ്ടും ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ. അതിന് നമുക്ക് ഭയങ്കര സമാധാനമാണ്. ഫസ്റ്റ് ഇവിടെ വീട് വെക്കുന്ന സമയത്ത് അയ്യോ ആൾക്കാരൊക്കെ എങ്ങനെയാവും എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ പുതിയ വീട് വന്നു. പിന്നെ ഇതേ അമ്മ മുളകൊക്കെ കൊടുത്തു കേട്ടോ ചേച്ചിക്ക്. അങ്ങനെ തലേ ദിവസത്തെ പരിപാടിയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് അങ്ങനെ ഇരിക്കാൻ കേട്ടോ. ഇനി അടുത്തത് കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ ഞാനും അമ്മയും കൂടിയിട്ട് പോകട്ടോ. അത് കഴിഞ്ഞിട്ട് 8 മണിയാകുമ്പോഴാണ് ആദർശേട്ടന് ട്രെയിനുള്ളത്. അപ്പോൾ ആദർശേട്ടൻ അവിടെ ഉണ്ടാവും.
ഹലോ, അപ്പോൾ അമ്മമ്മ ഇപ്പോൾ പോയി. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഞാനിപ്പോൾ തിരിച്ച് വീട്ടിൽ പോകും. ആദർശേട്ടൻ തിരിച്ച് കോഴിക്കോട് പോവും. ഞങ്ങളെല്ലാവരും പോവാനുണ്ട്. അപ്പം നമ്മളെന്താ വിചാരിച്ച പോലെ നെയ്യ് കുടിക്കാനൊക്കെ പറ്റി. എന്തോ എന്താ പറയുക, എനിക്ക് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ പറ്റുമെന്ന്. കാരണം ഇപ്പം അടുത്ത വ്യാഴാഴ്ച തൊട്ടിട്ടേക്ക് 6th month സ്റ്റാർട്ടാവും, അതിന് മുന്നേ കുടിക്കണമല്ലോ. അപ്പം എന്തായാലും ഇപ്പം ആദർശേട്ടന് വരാൻ പറ്റുമോ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആദർശേട്ടൻ അത് ചെയ്യണം എന്നൊരു ഇത് ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനും വന്നു, അതൊക്കെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടോ.
ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ പോട്ടോ. എനിക്ക് നാളെ കോഴിക്കോടൊക്കെ എത്തിയിട്ട് കുറച്ച് പരിപാടി ഉണ്ട്. അപ്പം എൻ്റെ ട്രെയിൻ എപ്പോഴാണ്? 20
9:30 6:30-ക്കുണ്ട്.
20 സംതിങ് എന്ന് പറയുമ്പോൾ 8 സംതിങ് അല്ലേ? 12 മണി കഴിഞ്ഞിട്ട് 20 8 സംതിങ്ങിനാണ് ട്രെയിൻ കേട്ടോ. അപ്പോൾ സൂര്യ പറഞ്ഞിട്ടുണ്ട് എന്തേലും ആ മസാല ദോശ കഴിക്കാൻ പോകണമെന്ന്. ഞങ്ങൾ മൂന്നുപേരും കൂടി. നമുക്ക് വലിയ ചടങ്ങൊന്നും വലിയ സംഭവമാക്കി കഴിക്കാൻ പറ്റിയൊരു സിറ്റുവേഷനും അല്ല. എന്നാലോ പക്ഷെ എന്തായാലും നമുക്ക് എല്ലാ ചടങ്ങും ചെറിയ
നെയ്യ് കുടിക്കാന്ന് പറയുമ്പോൾ വലിയ ചടങ്ങൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നമ്മള് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് എന്നെ അങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് ചിലര് 3 ദിവസം കുടിക്കും.
അങ്ങനെയൊക്കെയാണല്ലേ. എന്തായാലും നമുക്ക് അങ്ങനെ ചെക്കനെ നല്ല സംഭവം നല്ലോണം ഇരിക്ക്.
നമുക്കങ്ങനെ 3 ദിവസം, ചിലവർ 7 ദിവസം കുടിക്കും. അങ്ങനെ ഞാൻ 3 ദിവസമായിട്ടേ കുടിക്കുന്നുള്ളൂ.
കേറി കേറി.
അപ്പോൾ അങ്ങനെ ചെറിയ ചടങ്ങാ, വലിയ സംഭവമൊന്നുമല്ല കേട്ടോ.
അല്ല, എന്തായാലും
പക്ഷെ എല്ലാവരും ഞങ്ങളുടെ ഒക്കെ ഉണ്ട് കേട്ടോ. കോഴിക്കോട് ഞപ്പൊക്കെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു അവിടെ ഇങ്ങനെ വെണ്ണ കഴിക്കാന്ന്. ചിലവർ വെണ്ണയും കഴിക്കും, ചിലവർ നെയ്യും കഴിക്കും കേട്ടോ.
ഇപ്പം വേറെ ഒന്നല്ല കേട്ടോ. അപ്പം കോഴിക്കോട് നിന്നിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ അവിടെ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് അത്ര അങ്ങോട്ട് അറിയാൻ പറ്റാത്തതുകൊണ്ടാണ്. പക്ഷെ ഇങ്ങനത്തെ ഈ ചടങ്ങും കാര്യങ്ങളൊക്കെ അല്ല എന്താ പറയുക, ഇങ്ങനത്തെ ചടങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ നമുക്ക് പറ്റുന്ന പോലെ നമ്മളെന്തായാലും ചെയ്യണം.
അല്ല, നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്, അതൊന്നും വലിയ സംഭവമൊന്നുമല്ല.
എന്താ വെച്ചാൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇതൊക്കെ തന്നെ ലൈഫിൽ ഓർക്കാനൊക്കെ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു ചിന്തേൻ്റെ മുകളിലാണ് കേട്ടോ. ഞാൻ ഇന്ന് പുലർച്ചെ എന്നല്ലേ രാത്രിയിലെ 10 സംതിങ്ങിന് ട്രെയിൻ കയറി 12 സംതിങ്ങിന് ഇവിടെ എത്തി നേരെ ഇങ്ങോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഇതാ പോവും. ഒരു 8 സംതിങ്ങിന് കയറിയാൽ 10 സംതിങ് ആകുമ്പോൾ അവിടെ എത്തും.
ഞാനിപ്പോൾ ഇറങ്ങൂട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഞങ്ങളുടെ ഫോട്ടോ വരാറായി. അമ്മ വാതിൽമ തട്ടുണ്ട്, അമ്മ ഡ്രസ്സ് മാറാൻ പോയിക്കായിരുന്നു. അപ്പം എന്തായാലും
നോക്കാം, ബൈ.
അങ്ങനെ ഇതേ അമ്മയൊക്കെ ഡ്രസ്സൊക്കെ മാറി നമുക്ക് ഓട്ടോയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓട്ടോക്കാരൻ വരാറായി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം, ഞാൻ പിന്നെ ഡ്രസ്സൊന്നും പറഞ്ഞ് ഞാൻ ഇട്ട തന്നെ ഇട്ടിട്ട് പോവാട്ടോ.
ഗൈസ് ഞങ്ങളപ്പോൾ പോവാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളിത് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങളുടെ ഓട്ടോ വന്നു. ഇനിയിപ്പോൾ പോവുക. ഇനിയിപ്പോൾ ആദർശേട്ടനും കുറച്ച് കഴിഞ്ഞാൽ പോവും. അപ്പോൾ ഈ വെള്ളിമൂങ്ങ ഇങ്ങനത്തെ വണ്ടിയിലാകുമ്പോൾ അധികം ജെർക്കിങ് ഉണ്ടാവില്ല എന്നാണ് പറയണേ കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കിലിരുന്നാൽ മതി, ബാക്കിൽ ഒരു ഇങ്ങനെ കാല് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമുണ്ട്, അപ്പോൾ അതുമ്പോൾ നന്നായിട്ട് കാല് സപ്പോർട്ട് ചെയ്തിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ബാക്കിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് മെയിൻ റോട്ടിലേക്ക് കയറുന്ന ഒരു ഭാഗവും അതുപോലെ തന്നെ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് നമ്മുടെ തൃശ്ശൂർ നമ്മുടെ വീട്ടിലേക്ക് എത്താറാവുന്ന ഭാഗത്ത് മാത്രമാട്ടോ റോഡ് ഇങ്ങനെ കുറച്ച് കംപ്ലൈൻ്റ് ആയിട്ടുള്ളൂ. ബാക്കിയൊക്കെ നല്ല റോഡാണ്, സുഖമായിട്ട് പോരാൻ പറ്റൂട്ടോ. അങ്ങനെ ഇതേ ഇവരുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാണ്ട് നമ്മുടെ തേജപ്പൻ കളിക്കാൻ പോയേക്കാട്ടോ. അവനെ ഒരു 4:30 5 മണിയൊക്കെ ആകുമ്പോഴേക്കും അവൻ്റെ ചേട്ടന്മാർ വന്ന് വിളിക്കും, അവൻ കളിക്കാൻ പോയേക്കായിരുന്നു. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് ആദർശേട്ടൻ്റെ 100 ഉപദേശം കേട്ട് നന്നായി ശ്രദ്ധിക്കണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കുറെ കേട്ടിട്ട് അങ്ങനെ നമ്മളിതേ ഇറങ്ങാണ് കേട്ടോ. വണ്ടിയിലത്തെ ചേട്ടൻ നന്നായിട്ട് സംസാരിക്കാനുണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ച് സംസാരിച്ചിട്ട് അച്ഛനൊക്കെ അറിയണ ഒരു ചേട്ടനായിരുന്നു കേട്ടോ. അത് കാരണം നമ്മളതിനെ നന്നായിട്ട് അറിയാം. കാരണം ഞങ്ങൾ കുഞ്ഞെ കുട്ടിയൊക്കെ ആകുമ്പോൾ അമ്മയുടെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഈ ചേട്ടൻ ബസ്സിലെ ഡ്രൈവറായിരുന്നു. അപ്പം അച്ഛനെ നമ്മുടെ മാമൻ്റെ വീടിൻ്റെ അവിടെ ഇറക്കി കൊടുക്കും. അങ്ങനെ ആൾക്ക് നല്ല പരിചയമാണ് കേട്ടോ. അപ്പം എന്തായാലും കയറിയിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങി. അങ്ങനെ ആ ചേട്ടൻ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് അപ്പോൾ ആള് വണ്ടി സൈഡാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വണ്ടി സൈഡാക്കാൻ വേണ്ടി പോയിട്ട് അങ്ങനെ ഞാൻ വീട്ടിലെത്തി. പിന്നെ രാത്രിയാകുമ്പോൾ വിനീഷ് ചേട്ടനും ആദർശേട്ടനും കൂടിയിട്ട് അമ്പലത്തിൽ പോയി കുളിച്ചു. ഇതൊക്കെ ചേച്ചി അയച്ചെന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.